കേരളത്തിലെ സകല ഹമാസോളികളും വളരെ വ്യക്തമായി തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരള ഹമാസോളികളൊക്കെ പറയാറുള്ളത് ഹമാസ് ഒരു പോരാളികളാണ്, ഹമാസ് പോരാട്ടമാണ് നയിക്കുന്നത് എന്നൊക്കെ പറയുന്ന സകല ഹമാസോളികളും ഈ ഒരു വാർത്ത വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഹമാസ് ഭീകര സംഘടനയാണോ അതല്ലെങ്കിൽ പോരാളിയാണോ എന്നുള്ളത് ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേലി സൈന്യത്തിന്റെ ഗാസയിലെ മുന്നേറ്റത്തില്, സൈനിക നീക്കത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം നമുക്കറിയാം ഗാസയിലും ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങള്, ഹമാസ് ഭീകരരെ തേടി പിടിച്ച് ആക്രമിക്കൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സൈനിക ആക്രമണ മുന്നേറ്റത്തില് ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്ന സമയത്ത് ലോകം തന്നെ ഞെട്ടിയിരിക്കുക. ഈ ഒരു പെൺകുട്ടി ഇറാഖിലുള്ളൊരു പെൺകുട്ടിയായിരുന്നു. യസീദി കുടുംബത്തിൽ ജനിച്ച ഫസ്വിയ അമിൻ സിദോ എന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി എങ്ങനെ ഗാസയിലെത്തി? ഇറാഖിൽ ജനിച്ചൊരു പെൺകുട്ടി എങ്ങനെ ഗാസയിലെത്തി? ഇതൊക്കെയാണ് ലോകം ഞെട്ടലോടുകൂടി കണ്ടോണ്ടിരിക്കുന്നത്. ഈ ഒരു പെൺകുട്ടിയെ I S C C രണ്ടായിരത്തി പതിനാലില് യസീദി കുടുംബത്തെ ആക്രമിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് എന്താ ചെയ്തിട്ടുള്ളത്? ഈ പെൺകുട്ടിയെ വിൽപ്പനക്ക് വെച്ച്, അത് ഗാസയിലെ ഒരു ഹമാസ് ഭീകരൻ രണ്ടായിരത്തി പതിനാലിൽ വാങ്ങുക, എന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ട് ഗാസയിലേക്ക് വരുന്നു. എങ്ങനെ ഗാസയിലെ ഒരു ഹമാസി ഇവിടെ ഇറാഖിലെത്തി? ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു ചർച്ചയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഐസിസിലേക്കും സിറിയയിലേക്കും ഒക്കെ പറഞ്ഞ് ഇറാഖിലേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ആളുകൾ പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ആളുകളെയും ഗാസയിൽ നിന്ന് സിറിയയിലേക്ക് പോയിട്ടുള്ള ഇറാഖിലേക്ക് പോയിട്ടുള്ള ആളുകളൊക്കെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. ഇനി ഈ യസീദിയ പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു ഭീകരൻ ആക്രമിച്ചിട്ട് അല്ലെങ്കിൽ ആ കുടുംബത്തെ ആക്രമിച്ചിട്ട് എന്നിട്ട് ഒരു ഒരു പെൺകുട്ടിയെ മാത്രം വിൽപ്പനയ്ക്ക് വെച്ചാന്നൊന്നും ആരും കരുതണ്ട. I C C രണ്ടായിരത്തി പതിനാലിൽ ഉൾപ്പെടെ എന്താ ഇറാഖിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സകല യസീദി കുടുംബം, അതായത് യസീദി കുടുംബത്തിലെ ആയിരക്കണക്കിന് പെൺകുട്ടികളെ, സ്ത്രീകളെ ഇതുപോലെ അവരുടെ കുടുംബത്തെ ആക്രമിച്ചിട്ട് വിൽപ്പനക്ക് വെക്കൂ. എന്നിട്ട് അത് മറ്റുള്ള ആളുകൾ വന്നിട്ട് അത് വാങ്ങിപ്പോകുന്നൊരു സിസ്റ്റം ഉണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ഈ പറയുന്ന ഐസിസ് അവരുമായി ബന്ധപ്പെട്ട് പരമാവധി കൊണ്ടുപോകും. അതിലും അധികമാവുമ്പോഴാണ് പുറത്തേക്ക് വിൽപ്പനക്ക് പോലും വെക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാഖിലൊക്കെയുള്ള ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട സകല സ്ത്രീകളെയും പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഒരു കാലത്ത് രണ്ടായിരത്തി പതിനാല് ഐസിസിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാ മുന്നോട്ട് പോയിട്ടുള്ളത്. സകലരും തിരിച്ചറിയണം, ഈ ന്യൂനപക്ഷ കുടുംബങ്ങളെ വേട്ടയാടുന്ന അതേ സമയത്ത് തന്നെ അവരുടെ പുരുഷന്മാരെ ഇവർ ഐസിസിലേക്ക് അങ്ങ് ചേർക്കും. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ്, അതുമായി ബന്ധപ്പെട്ട് ആയുധ പരിശീലനം ഒക്കെ തന്നെ നടത്തുകയും ചെയ്യും. ഇറാഖിലൊക്കെയുള്ള ന്യൂനപക്ഷങ്ങളെ I C C പരമാവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ തന്നെ ഇതുപോലെ വിൽപ്പനക്ക് വെക്കുക. എന്നിട്ട് ഗാസയിലൊരു ഹമാസ് ഹമാസ് ഭീകരൻ വന്നു വാങ്ങി ഇന്ന് ഈ ഒരു വർഷം രണ്ടായിരത്തി പതിനാല് പത്ത് വർഷം മുമ്പേ വിൽപ്പന നടത്തിയ, ഇന്ന് ഇരുപത്തിയൊന്ന് വയസ്സാ പെൺകുട്ടിക്ക്. ആ പിടിച്ചു കൊണ്ടുപോയ സമയത്തൊക്കെ ആ പെൺകുട്ടിയുടെ വയസ്സൊന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ ഈ ഒരു ഭീകരർ, ഈ ഹമാസിന്, ഹമാസ് പാലസ്തീൻ പോരാളികളാണ് എന്നൊക്കെയല്ലേ ഇവിടെ കുറെ കേരള ഹമാസോളികൾ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ നിരന്തരം വിളിച്ചു പറയാറുള്ളത്. ഈ പറയുന്ന ഗാസ ഹമാസ് ഭീകരർക്ക് എങ്ങനെയാ പിന്നെ ഐസിസുമായിട്ട് ബന്ധം? അതും പത്ത് വർഷക്കാലം മുമ്പേ. ഈ പറയുന്ന ഹമാസ് ഭീകരർക്ക് ഈ കാലഘട്ടത്തിൽ എല്ലാ ഭീകര സംഘടനകളുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്നുള്ളതിൽ ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? പത്ത് വർഷം മുമ്പേ തന്നെ ഹമാസ് ഭീകരൻ ഈ പറയുന്ന ഇറാഖിൽ പോയിട്ട് ഐസിസിന്റെ അടുത്ത് നിന്ന് പെൺകുട്ടിയെ വാങ്ങി ഗാസയിലെത്തിയ ആ ഗാസയിൽ ഇപ്പോ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തില് ആ ഭീകരൻ കൊല്ലപ്പെട്ടത് കൊണ്ട്, ആ പെൺകുട്ടിയെ ഇസ്രായേലി സൈന്യം കണ്ടെത്തിയത് കൊണ്ട് ലോകം ഇത് ഞെട്ടലോടെ കേട്ടോണ്ടും കണ്ടോണ്ടും ഇരിക്കുന്നു. ആ പെൺകുട്ടിയെ ഇസ്രായേലി സൈന്യം ജോർദാൻ വഴി ഇറാഖിലേക്ക് എത്തിച്ചു. ഇറാഖി ഭരണകൂടം കൃത്യമായിട്ട് യസീദി കുടുംബത്തിലേക്ക് ആ പെൺകുട്ടിയെ എത്തിച്ചു. ഇതൊന്നും ഏതെങ്കിലും മാധ്യമങ്ങളിൽ മാത്രം വരുന്നല്ല, ഇറാഖ് ഭരണകൂടം ഈ വിഷയം ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ ഞങ്ങൾ യസീദി കുടുംബത്തിലേക്ക് എത്തിച്ചു എന്ന് ഇറാഖ് ഭരണകൂടം തന്നെ ഇസ്രായേൽ കൃത്യമായിട്ട് അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇസ്രായേലി സൈന്യം അത് ഭംഗിയായി നിർവഹിച്ചു. അത് അവിടെ എത്തി അവരുമായി ബന്ധപ്പെട്ട് യസീദി കുടുംബത്തിലേക്ക് എത്തിച്ചു എന്ന് ഇറാഖ് ഭരണകൂടം തന്നെയാ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഹമാസ് എന്ന് പറയുന്നത് ഒരു ഭീകര സംഘടനയാണ് എന്നുള്ളത് കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയുക. ഈ ഹമാസിന് ഈ പറയുന്ന ഐസിസ് ആയിട്ട് സകല ഭീകരവാദികളായിട്ട് വന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ആളുകളുമായിട്ട് പോലും ഈ ഹമാസിന് വലിയ ബന്ധ.
ഹമാസിന്റെ മുൻ മേധാവി ഖാലിദ് മിഷൽ ഖത്തറിൽ വെച്ചിട്ട് ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് വലിയ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇവർ ഈ പറയുന്ന ഹമാസികൾ ഈ പാലസ്തീൻ പോരാളികൾ മാത്രമാണെങ്കിൽ എന്തിനാ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ മേധാവികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്? ഇവർക്ക് എങ്ങനെ ഐസിസുമായിട്ട് ബന്ധം വരുന്നത്? ഈ ഹമാസ് എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ടൊരു ഭീകര സംഘടനയാ. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാ. ഇവിടെ ഇരുന്ന് കുറെ കേരള ഹമാസോളികൾ പോരാളികളാണ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ വിശ്വസിക്കാൻ വിവേകമുള്ള ഒരാളെയും കിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ സകല ഹമാസോളികളും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. കേരള ഹമാസോളികൾക്കിപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ? പത്ത് വർഷം മുമ്പേ വരെ ഐസിസുമായിട്ട് ഹമാസിന് നല്ല ബന്ധമുണ്ട്. അത് ഏത് തരത്തിലുള്ള ബന്ധമാണ് എന്നുള്ളതും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ലേ? ഈ ഹമാസ് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയാ. ലോകത്തിന്റെ അശാന്തിക്ക് വേണ്ടി അശാന്തി പടർത്താൻ ഉണ്ടായിട്ടുള്ളൊരു ഭീകര സംഘടനയാ. അല്ലാതെ പാലസ്തീനിലെ ഈ പറയുന്ന പോരാട്ടത്തിനൊന്നും ആണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഗാസയിലെ സാധാരണക്കാർ എന്നു മുതലാ കഷ്ടതയിലായത്? ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി അവരെ കൊണ്ടാവുന്നത് പോലെ ക്രൂരതകൾ ചെയ്ത് അവിടെയുള്ള പൗരന്മാരെ ബന്ദികളാക്കി തിരിച്ചു കൊണ്ടുവന്ന ആ സമയം മുതലാ ഗാസയിലെ സാധാരണക്കാര് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് വന്നത്. ഈ പറയുന്ന ഹമാസിനെ തേടിയ ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയത്. ഈ ഇസ്രായേലി സൈന്യം ഭീകര സംഘടനയ്ക്ക് നേരെ, ഒരിക്കലും ഗാസയിലെ ജനതയ്ക്ക് നേരെയല്ല, ലോകത്തെ ഒരു സാധാരണക്കാർക്ക് നേരെയുമല്ല ഇസ്രായേൽ രംഗത്തെത്തിയത്. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭീകര സംഘടനകൾക്ക് നേരെയാ ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയത്. അത് ലോക പോ ലോകത്തെ സമാധാനത്തിന് വേണ്ടിയാ ഇസ്രായേൽ രംഗത്തെത്തിയത്. ഇസ്രായേൽ ഈ സൈന്യമുള്ളത് കൊണ്ട് തന്നെയല്ലേ ഈ ഒരു പെൺകുട്ടി ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്, അവരുടെ കുടുംബത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഗാസയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ എന്തൊക്കെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതൊരു ഭീകരന്മാരുടെ ഒരു താവളം പോലെയല്ലേ പ്രവർത്തിക്കുന്നത്? ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമല്ല അവിടെയുള്ള സാധാരണക്കാരുടെ സർവനാശമൊക്കെ തന്നെ കൊണ്ട് ആ ഒരു നാശത്തിലേക്കൊക്കെ എത്തിക്കുന്നത് ആരാ? ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ? സുബോധമുള്ള കേരളത്തിലെ സകല ആളുകളും ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറയുക തന്നെ ചെയ്യണം.